അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, പല ആളുകളിലും അതുപോലെ പല കുട്ടികളിലും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമുള്ള ഒന്നാണ് ഉറക്കിൽ ഞെട്ടൽ. അതുപോലെ ഉറങ്ങുന്ന സമയത്ത് വിളിക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടൽ, അല്ലാതെയും ഉറക്കിൽ ഞെട്ടുന്നവർ, അതുപോലെ ഉറക്കിൽ പേടിപ്പരുത്തുന്ന സ്വപ്നം കാണൽ, പേടിക്കൽ, പിന്നെ ഉറക്കിൽ പല്ല് കടിക്കൽ, അതുപോലെ ദുഷിച്ചതായ പേടിപ്പരുത്തുന്ന സ്വപ്നം കാണൽ, ഇവ ഒന്നും ഇല്ലാതെയാക്കാൻ ബിസ്മിക്ക് വലിയ ശ്രേഷ്ഠതകൾ ഉണ്ട്. എന്നാൽ ഈ പറയുന്നവ ഒന്നും ഇല്ലാതിരിക്കാൻ ബിസ്മി 21 വട്ടം ശുദ്ധമായ നല്ലൊരു പേപ്പറിൽ എഴുതി ശരീരത്തിൽ ധരിച്ചാൽ ഉറക്കിൽ ഞെട്ടൽ, പേടിക്കൽ, പല്ല് കടിക്കൽ, ദുഷിച്ച കിനാവ് കാണൽ ഇവയെല്ലാം ഇല്ലാതെയാകും എന്നുള്ളതാണ്. അപ്പോൾ നാം എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒറ്റ അറഫിലാണ് എഴുതേണ്ടത്. അപ്പോൾ ബിസ്മി 21 വട്ടം എഴുതി ശരീരത്തിൽ ധരിക്കുക. എന്നാൽ ഉറക്കിൽ ഞെട്ടലും പേടിക്കൽ, പേടി സ്വപ്നം കാണൽ, പല്ല് കടിക്കൽ തുടങ്ങിയവയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും എന്നുള്ളതാണ്. ഇനി അതുപോലെ മറ്റൊന്ന്, അഊദു 3 വട്ടം ആയത്തുൽ കുർസി ഓതി വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം. ആയത്തുൽ കുർസി ഓതുമ്പോൾ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന് 3 പ്രാവശ്യം മടക്കി ഓതുകയും, അപ്പോൾ ആയത്തുൽ കുർസി ഓതുന്ന സമയത്ത് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന സ്ഥലത്ത് എത്തിയാൽ അത് 3 പ്രാവശ്യം മടക്കി ഓതുകയും അങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ ദുഷിച്ച കിനാവ് കാണുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇങ്ങനെ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ ഉറക്കിൽ ഞെട്ടൽ, പേടിക്കൽ, പേടി സ്വപ്നം കാണൽ, ഈ വക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അഊദ് 3 പ്രാവശ്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് 3 പ്രാവശ്യം ചൊല്ലുകയും തുടർന്ന് ആയത്തുൽ കുർസി ഓതുകയും ആയത്തുൽ കുർസിയിൽ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന് എത്തിയാൽ അവിടെ 3 പ്രാവശ്യം മടക്കി ചൊല്ലുകയും ചെയ്താൽ ഞാനീ പറയുന്ന പ്രയാസങ്ങൾക്കൊക്കെയും നിങ്ങൾക്ക് ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.